ഹലോ മച്ചന്മാരെ, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം Elanad Sujith. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയൊക്കെ ആകെ കൊളായിട്ട് കിടക്കുക കേട്ടോ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതിൽ ഈ റോട്ടിൽ താറാവിനെ വളർത്താം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ വിഷയം ഇതൊന്നല്ല. ഒരു 2 മാസം മുന്നേ നമ്മളിവിടെ വെച്ചിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ബ്ലാക്ക് ലാബിനെ ആരോ വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഒരു 1.5-2 വയസ്സുള്ള ഒരു ലാബിനെ. അതിൻ്റെ പുറത്തൊരു വലിയൊരു ഓട്ടയായിരുന്നു. അതായത് ഒരു 4 വിരൽ കയറി പോണ ഇതിലുള്ള ഒരു ഓട്ട. അപ്പോൾ അത് ഭയങ്കര ദയനീയ അവസ്ഥ. അത് റോട്ടിലിങ്ങനെ കണ്ടപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മുടെ ഒരു ചേട്ടൻ, ആൾ വീടിനടുത്തുള്ളതാണ്. അപ്പോൾ ആൾ അതിനെ വീട്ടിലേക്ക് എടുത്തു കൊടുന്നു. അതിനെ സഹതാപം സഹിക്കാൻ വയ്യാണ്ട് എടുത്തിട്ട് വന്നു. എന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്ന ആൾ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ മൃഗാശുപത്രിയിൽ കൊണ്ടുപോയിട്ട് അതിന് ചികിത്സയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളെ പട്ടീനെ നമ്മൾ ആളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആക്കുക ചെയ്തത്. പിന്നെ ഞാൻ അതിനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം എങ്ങനെയാണ് ഇപ്പോൾ അവൻ്റെ അവസ്ഥ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ വീഡിയോ ഒന്നും ഇടേട്ടാ, ഇപ്പോൾ എന്താ ഈ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നേരിട്ടിട്ട് പോയിട്ട് കാണാം കേട്ടോ അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ മച്ചന്മാരെ, ഈ വീഡിയോ ഒരു 2 മാസം മുന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സംഗീതേട്ടനെ അതായത് വടക്കുംചേരി, പാലക്കാട് ജില്ലയിൽ വടക്കുംചേരി അങ്ങനെ എന്തോ ഒരു സ്ഥലത്തു നിന്നാണ് നമുക്ക് അവർക്ക് ആ ഡോഗിനെ കിട്ടിയത് കേട്ടോ. അപ്പോൾ കിട്ടണ സമയത്ത് പുഴു അരിച്ച് അതിൻ്റെ നടും പുറത്ത് ഒരു വലിയൊരു ഓട്ട, അതിൽ നിറച്ചും പുഴുവാണ്, ഭയങ്കര സ്മെല്ല്, ആരും അടുത്തേക്ക് പോവാത്തൊരവസ്ഥയിൽ. നമുക്ക് നാടൻ പട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതായത് ചികിത്സിച്ചിട്ട് റോട്ടിൽ തന്നെ ഉപേക്ഷിക്കാം. ഇതിപ്പോൾ അങ്ങനെയല്ല, ലാബർ ഡോഗാണ്. അവർക്ക് ആഹാരം പുറത്തുനിന്ന് അങ്ങനെ പോയി ഇര തേടി കഴിക്കുന്ന പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ ഇത് പുഴു വന്ന് ഭയങ്കര അവസ്ഥ, സ്മെല്ലോട് കൂടിയിട്ടുള്ള അവസ്ഥ. എന്നിട്ട് ഈ ചേട്ടൻ, സംഗീതേട്ടൻ അതിനെ എടുത്തു കൊടുന്നു, വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് നമുക്ക് എൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ട് എവിടെയെങ്കിലും മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചികിത്സിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നത്തുള്ള വീഡിയോ ആണിത്. ഈ അവസ്ഥയിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഈ കൊണ്ടുപോയ, അതായത് റോട്ടിൽ ഉപേക്ഷിച്ച ആളുകളുടെ അടുത്ത് എത്താൻ വേണ്ടി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തോളൂ. അവരിതിന് ഉപേക്ഷിച്ചത് ഇത്രയും വലിയ ഹോള് വന്നപ്പോൾ അവരിത് ഒരിക്കലും മാറില്ല എന്ന് പറഞ്ഞ് റോട്ടിൽ ഉപേക്ഷിച്ചാണ് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് അസുഖം വന്നാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ചാൽ മാറാവുന്നു. ഇത്രയും വലിയ ഹോള് നമ്മൾ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ, നോക്കുക, ആ പഞ്ഞി, കോട്ടൻ്റെ പഞ്ഞി വരെ അതിൻ്റെ ഉള്ളിൽ തിരികെ വെച്ചു. അത്രയും വലിയ ദയനീയ അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ട്രീറ്റ്മെൻറ്റ് ചെയ്തു അതിനെ. ഞാൻ അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആക്കിയിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ 2 മാസമായി. 2 മാസം കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് അവരുടെ വീട്ടിൽ പോയി അതിനെ ഇപ്പോൾ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരിക്കലും പട്ടീനെ മേടിക്കാൻ നിൽക്കരുത്. നിൽക്കുകയാണെങ്കിൽ തന്നെ അതിനെ നോക്കാനുള്ളൊരു മനസ്സും കൂടി വേണം കേട്ടോ. അതേപോലെ എന്തെങ്കിലും പുഴു വന്നു, ചെറിയൊരു ഹോള് വന്നു, എന്നിട്ട് അതിനെ റോട്ടിൽ ഉപേക്ഷിക്കുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട്. നമ്മൾ ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ, നമുക്ക് എങ്ങനെ മനുഷ്യത്വം എന്നൊരു സാധനം ഉണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നോക്കി നോക്ക്, ഇത്രയും വലിയൊരു അസുഖം വന്ന ഒരു ഡോഗിനെ അവർ റോട്ടിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ചേട്ടൻ്റെ നല്ല മനസ്സ് കാരണം കൊണ്ട് ആൾ എടുത്തു കൊടുന്നു, എന്നെ വിളിച്ചു, ഞങ്ങൾ രണ്ടുപേരും കൂടി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എല്ലാം ക്ലിയർ ആയിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്ത ഈ റോട്ടിൽ ഉപേക്ഷിച്ച ആൾ ഒരു കാരണവശാലും ഗതി പിടിക്കാതെ അലയും. അതായത് അങ്ങനെയാണ്, നമ്മളൊരിക്കലും നമ്മുടെ വീട്ടിൽ കൂടെ ഉണ്ടായിരുന്നതല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഇത്രയും വലിയൊരു മുറിവ് വന്നു പറഞ്ഞിട്ട് അവരെ റോട്ടിൽ ഉപേക്ഷിച്ചു. അതിനെ ചികിത്സിച്ച് നേരാക്കാൻ പറ്റുമോ എന്ന് പോലും നോക്കാതെ ഇപ്പം ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ 6, ഏകദേശം 1.5 വയസ്സല്ല കേട്ടോ, 6 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഇത് വയസ്സും ആയതല്ലേ, ഇനിയിപ്പോൾ ഇതിനെ എന്തിനാ ഞങ്ങൾക്ക്, എന്തായാലും ഇവനെ കൊണ്ട് ഉപകാരമൊന്നുമില്ല, മുറിവായില്ലോ, അപ്പോൾ കൊണ്ടുപോയിട്ട് റോട്ടിൽ അങ്ങോട്ട് ഉപേക്ഷിക്കുക. ഇത് നല്ല കാര്യമാണ്, നിങ്ങളൊന്ന് മച്ചവരൊന്ന് ആലോചിച്ച് നോക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ പരമാവധി എത്തിക്കുക. അതേപോലെ ഇത് ആരാണോ ചെയ്തതെന്ന് നമുക്കറിയില്ല കേട്ടോ, ആളെയൊന്നും നമുക്കറിയില്ല. അപ്പോൾ ആളുടെ അടുത്തേക്ക് എത്ര വരെ ഇത് ഷെയർ ചെയ്യുക. ആൾ കണ്ടിട്ടെങ്കിലും ഇത് ഒരിക്കലും ആൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും മനസ്സമാധാനം ഉണ്ടാവരുത്, ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ആരും മച്ചന്മാരെ, ഞാനും പട്ടികളേനൊക്കെ പല സ്ഥലങ്ങളിലേക്ക് ഡെലിവറി ചെയ്യണതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളും കാണുക. ഒരിക്കലും നമ്മളൊരു പട്ടിക്കുട്ടീനെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാഹചര്യം നോക്കുക. നിങ്ങളുടെ വീട്ടിൽ വളർത്താൻ പറ്റുമോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വലിയ സൈസ് ബ്രീഡ് മേടിക്കണോ ചെറിയ സൈസ് ബ്രീഡ് മേടിക്കണോ, അതിന് കൂട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളൊരു പട്ടീനെ മേടിക്കുക. മേടിച്ച് കഴിഞ്ഞിട്ട് അയ്യോ എന്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മേടിക്കണതിന് മുന്നേ ഇതൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുക. അതേപോലെ എന്ത് അസുഖം ഉണ്ടെങ്കിലും നിങ്ങൾ ചികിത്സിച്ച് അതിനെ ഭേദാക്കി നിങ്ങളുടെ കൂടെ നിർത്തുക. അപ്പോൾ നമുക്ക് അത്രയാണ് പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ തുടക്കം മുതൽ പറഞ്ഞു, നമുക്ക് എന്ത് അസുഖം വന്നാലും നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നുള്ളൂ. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ ലാബിന് ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് പുഴുവരിച്ച ഒരവസ്ഥയിൽ വലിയൊരു ഓട്ടയോട് കൂടിയിട്ടുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനടക്കം നമ്മൾ ചികിത്സിച്ച് മാറ്റിയിട്ടു മച്ചാൻ. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ 10 പൈസ ചിലവില്ലാണ്ടാണ് നമ്മൾ ഇതിനെ ചികിത്സിച്ചും അതിൻ്റെ അസുഖമൊക്കെ മാറ്റിയത് കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ആ ഡോഗിനെ 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഈ സംഗീതേട്ടൻ പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ കാണുകയാണ്.
അങ്ങനെ മച്ചന്മാരെ, നമ്മളിത് ആളുടെ വീട്ടിലെത്തിട്ടോ. സംഗീതേട്ടൻ ഉണ്ടോന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. സംഗീതേട്ടാ, സംഗീതേട്ടനോ?
ആളെവിടെ സംഗീതേട്ടനവിടെ ഉറങ്ങ മാഷേ? അപ്പോൾ മച്ചന്മാരെ, വലിയൊരു ഹോളുണ്ടായിരുന്ന ഡോഗ് നിങ്ങൾ മാറുമോ മാറുമോ ചോദിച്ചില്ലേ, ഇപ്പോൾ അവൻ്റെ പുറം കാണിച്ചു തരാം. ഇതാവില്ലല്ലോ, ഇപ്പം ആ സാധനം ഒരു പാട് പോലും ഇല്ല. നോക്കി നോക്ക്, നമ്മൾ ഈ പുറത്തല്ലുണ്ടായിരുന്നു.
ഇതാ ഈ സൈഡിലാണ് വലിയൊരു ഹോൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ ആ ഹെയർ നോക്കി നോക്ക്, എന്താ കുഴപ്പമെന്ന്. അപ്പോൾ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളൊരു പട്ടീനെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ വലിയ പുറത്ത് വലിയ ഹോളാണ് അല്ലെങ്കിൽ മുറിവാണ് പറഞ്ഞിട്ട് റോട്ടിൽ ഉപേക്ഷിക്കുന്ന ആളുകൾ ഒരിക്കലും നേരാവില്ല എന്ന് പറഞ്ഞിട്ട് റോട്ടിൽ ഉപേക്ഷിക്കുന്ന ആളുകൾക്കുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പം ഇത്രയും വലിയൊരു മുറിവുണ്ടായിരുന്നിട്ട് നിങ്ങളൊക്കെ മാറില്ല എന്ന് പറഞ്ഞ് റോട്ടിൽ ഉപേക്ഷിച്ച ഒരു ഡോഗാണിത്. ഇപ്പൊ നോക്കി നോക്ക്, അതിന്റെ മുറിവ് എവിടെ നോക്കി നോക്ക്. ഞാൻ ചാനലിൽ ഇട്ടുണ്ടായിരുന്നു, ഇത്രയും വലിയ ഇവിടെ വലിയൊരു ഹോളായിരുന്നു. അപ്പൊ ഇപ്പൊ അവന്റെ ഒരു ഇത് കണ്ടോ, ഇവിടെ ഇട്ട് കൊടുക്കാല്ലേ?
ഉം.
അപ്പൊ ഇതാണ് ചേട്ടാ. ചേട്ടന്റെ വീഡിയോ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പട്ടീനെ ആൾക്ക് തെരുവെന്ന് കിട്ടിയപ്പോൾ വലിയൊരു ഹോള്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് വലിയ മുറിവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകൾ പേടിച്ചിട്ട് പെട്ടെന്ന് റോട്ടിൽ വണ്ടിയിലൊക്കെ കൊണ്ടുപോയിട്ട് റോട്ടിൽ ഉപേക്ഷിക്കും. അപ്പോൾ ഇതിന് ഒരിക്കലും റെഡി ആവില്ല. ഇപ്പോൾ സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഇത്രയും വലിയ ഇതാണ്ടോ ഇവിടെ ഏറ്റവും നല്ല മുറിവായിരുന്നു ഇവിടെ. ഇപ്പോൾ നോക്കി നോക്ക്, നിങ്ങൾക്ക് കാണണ്ട നോക്കി നോക്ക്, ഒരു പാട് പോലും ഇല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയും വലിയൊരു മുറിവുള്ള ഡോഗിനെ ഇപ്പം ആള് പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1.5 വയസ്സ് പ്രായം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് 1.5 വയസ്സൊന്നല്ല, ഏറെക്കുറെ ഒരു 6 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അവർ വയസ്സായി കഴിഞ്ഞപ്പോഴാണ് ഏറെക്കുറെ അറിയാലോ, ലാബിൻ്റെ പട്ടികളൊക്കെ ഒരു 10-12 വർഷം വരെയൊക്കെ ഉള്ളൂ ആയുസ്. അപ്പോൾ അവർ പകുതി വയസ്സായപ്പോൾ മുറിവും കൂടി ആയപ്പോൾ ഇവർ റോട്ടിൽ ഉപേക്ഷിച്ചാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സംഗീതേട്ടന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ആൾ കൊണ്ടുവന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ആദ്യമായിട്ട് ഇതിനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സിച്ചത്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ മിണ്ടാപ്രാണികളൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾ റോട്ടിൽ ഉപേക്ഷിക്കാണ്ട് അതിനൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, രക്ഷപ്പെടുത്തുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അനുഗ്രഹം ഈ ഏട്ടന് എന്നും ഉണ്ടാവും, ജീവിതത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആള് രണ്ട് വാക്ക് പറയുന്നതാണ്.
ഉം.
സത്തം.
ശരി കേട്ടോ. ഇത് നമ്മളന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഹോളുണ്ടായിരുന്നു. പക്ഷെ സത്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു സാധുവായിട്ടുള്ള ഒരു നായക്കുട്ടി കേട്ടോ. ഈ ഒന്നാമത് ലാബ് വളരെ സാധുവായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് മറ്റേ ടെറർ സ്വഭാവമൊന്നുമില്ല. വളരെ എന്താ എല്ലാവരുമായിട്ടും വളരെ അടുപ്പുള്ള ആൾക്കാരാണ്. അപ്പൊ മൂപ്പരിപ്പോ നമ്മുടെ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു 4 മാസമൊക്കെ ആയിട്ടുണ്ടാവില്ലടാ, അല്ലേ?
4 2-3 മാസം.
5 മാസം ആയിട്ടുണ്ടാവും നമ്മൾ
ഇപ്പൊ ഈ വീഡിയോ നമ്മൾ അന്ന് എടുത്ത് 2 മാസമായില്ലേ?
ഉണ്ടാവില്ല. അപ്പൊ ഒരു 2 മാസമൊക്കെ ആയില്ല. 2 മാസമാണെങ്കിൽ നമ്മുടെ കൂടെ ആള് കുറേ വർഷമുള്ള പോലെ തോന്നും. എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ് ആള്. നല്ല ഇതാട്ടോ. എല്ലാ മറ്റേ നമ്മൾ വീടൊക്കെ നോക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല ബുദ്ധിയുള്ളതായ ഏതോ നല്ല തറവാട്ടിലുണ്ടായിരുന്ന കുട്ടിയാ. ആരോ ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോഴേ കുട്ടി ഉപേക്ഷിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ചിലപ്പോ എന്റെ ബാക്കിയുള്ള കാലം വന്നിട്ട് നമുക്ക് എന്റെ കൂടെ നിൽക്കാനുള്ള ഒരു ഭാഗ്യം ചിലപ്പോ എനിക്കും ഉണ്ടാവും, ചിലപ്പോ ഇവനും ഉണ്ടാവുമായിരിക്കാം. അതായിരിക്കും.
അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതേപോലെ നിങ്ങളും നല്ല രീതിയിൽ മേടിച്ച് ഇതേപോലെ ഡോഗിനെ മേടിച്ച് വളർത്തുന്ന ആളുകൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപേക്ഷിക്കാതിരിക്കുക. അപ്പോൾ ഇതാണ്ടോ അതിനൊരു ഉദാഹരണമായിരുന്നു നമ്മുടെ ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പട്ടീനെ, ഈ ഡോഗിനെ മേടിച്ച് വളർത്തിയ, കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് വളർത്തിയ ആളുകൾക്ക് എത്താൻ വേണ്ടി അവർ ഇതൊന്ന് കാണട്ടെ ഇപ്പോൾ വേണ്ട ഈ അവസ്ഥ. അവർ വലിയൊരു ഹോള് വന്നിട്ട് വലിയൊരു അസുഖമെന്ന് പറഞ്ഞിട്ട് ഇതിനെ റോട്ടിൽ ഉപേക്ഷിച്ചാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ ഇതിനെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ അസുഖവും കാര്യങ്ങളും എല്ലാം മാറി. അപ്പോൾ അത് അവരും കൂടി കാണട്ടെ. അപ്പോൾ അവർക്കുള്ളത് ദൈവം കൊടുക്കട്ടെ, അത്രേ പറയാനുള്ളൂ.